പുന്നപ്ര അലിയാർ എന്ന അലിയാർ മാക്കിയിൽ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് പുസ്തകപ്രേമികളെയും നർമ്മസംഭാഷണങ്ങൾ നിറഞ്ഞ വാക്ചാതുരി കൊണ്ട് പ്രൗഢ സദസ്സിനെയും കീഴടക്കുന്ന അക്ഷരസ്നേഹി, തികഞ്ഞ കലാകാരൻ. മുപ്പത്തിയഞ്ച് വർഷത്തെ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ തന്നാലാവും വിധം സമൂഹത്തെ മാറ്റത്തിന് വിധേയമാക്കിയ വ്യക്തിത്വം. നടനായും രചയിതാവായും സംവിധായകനായും സംഘാടകനായും നാടകപ്രസ്ഥാനത്തിൽ നിറഞ്ഞാടിയ ജീവിതം.
ഞാൻ ആ നോട്ടീസ് മറിച്ചു നോക്കി. അപ്പോൾ എഴുതിയിരിക്കുകയാണ്, പാലത്തുംപാറ മുസ്ലിം പള്ളി ചന്ദനക്കുട മഹോത്സവം, ആലപ്പുഴ മലയാള കലാഭവന്റെ നാടകം സെമി ഫൈനൽ, ബാലനയ്യമ്പള്ളി, പി കെ ശാരംഗപാണി, സതീഷ് സംഘമിത്ര, പിന്നെ കുറേ സുന്ദരന്മാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അതിലൊരു സുന്ദരൻ ഞാനായിരുന്നു.
പിന്നീട് മികച്ച കവിയായും കഥാകാരനുമായുള്ള വേഷപ്പകർച്ച. പാടവരമ്പത്ത്, രാത്രിവണ്ടി, അറിയില്ലല്ലോ, പവിഴപ്പുറ്റ്, നിറയെ പൂക്കളുള്ള പില്ലോ കവർ, പുഴവീട്, പ്രിയ സദസ്, കാലാപെറുക്കികളും കളപ്പുരകൾ നിറയ്ക്കുന്നവരും തുടങ്ങി നിരവധി കൃതികളുടെ കർത്താവ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം, ആർട്ടിസ്റ്റ് കേശവൻ ഫൗണ്ടേഷൻ പുരസ്കാരം തുടങ്ങി അനവധി അനവധി അംഗീകാരങ്ങൾ. നിരവധി നിരവധി സംഘടനകളുടെ അമരക്കാരനായി, കാരണവരായി നിറപുഞ്ചിരിയോടെ അലിയാർ മാക്കിയിൽ തൻ്റെ ജീവിത നാടകമാടുന്നു, വ്യക്തമായ രാഷ്ട്രീയ സാംസ്കാരിക ബോധത്തോടെ. ഇവിടെ ഈ ജീവിത തിരക്കിനിടയിലും അല്പസമയം സാഹിതിക്കായി.
സവാക്കിൻ്റെ ഒരു ഉത്തരവാദിത്വം. സവാക്കിൻ്റെ ആരംഭകാലത്തുണ്ടായിരുന്ന ആളാണ് ഞാനും വർണ്ണം സുദർശനും വിനോദ് അജംപിതയും ഒക്കെ ആയിരുന്നു, ശിവാനന്ദ ചേട്ടനൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് ആ കാലഘട്ടത്തിൽ പുറകിൽ നിന്ന് സുദർശനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. ആഫ്റ്റർ റിട്ടയർമെൻറ്റ് ഞാൻ സവാക്കിൻ്റെ ജില്ലാ പ്രസിഡൻറ്റ്, പിന്നെ സ്റ്റേറ്റ് ട്രഷറർ, പിന്നെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പം ഞാൻ സ്റ്റേറ്റിൻ്റെ ഉപദേശക സമിതി അംഗങ്ങളിൽ ഒന്ന്. അല്ലെങ്കിലും വയസ്സാകുമ്പം ഉപദേശമാണല്ലോ എല്ലാവർക്കും. അപ്പം വയസ്സായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ എന്താണ് ആൾക്കാരെ ഇങ്ങനെ ഉപദേശിച്ച് നന്നാക്കിക്കൊണ്ടിരിക്കും.